കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും Alvin ജോർജിന്റെ മൃതദേഹം നേരെ എത്തിച്ചത് Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കാണ്. അധ്യാപകർക്കും സഹപാഠികൾക്കുമായി അവസാന നോക്കു കാണാൻ സൗകര്യമൊരുക്കിയ അവിടെ എത്തിയവർ കണ്ടത് മകന്റെ മൃതദേഹത്തിനരികെ ഹൃദയം തകർന്നിരിക്കുന്ന അമ്മ ലീനയെയാണ്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി മകന്റെ ജീവൻ കാക്കാൻ ദൈവത്തെ വിളിച്ചുള്ള പ്രാർത്ഥനയിലായിരുന്നു ആ അമ്മ. ഉണ്ണാതെ ഉറങ്ങാതെ ആശുപത്രിയിലെ ക്രിട്ടിക്കൽ അടിയന്തര വിഭാഗത്തിനു മുന്നിൽ കണ്ണീരോടെയുള്ള പ്രാർത്ഥനയിലായിരുന്നു ആ അമ്മ. എന്നാൽ എല്ലാ പ്രാർത്ഥനകളും വിഫലമാക്കി മകന്റെ അവസാന ഹൃദയമിടിപ്പും നിലച്ചപ്പോൾ സകല പ്രതീക്ഷകളും അവസാനിച്ചെന്ന് ഉൾക്കൊള്ളാൻ പോലും ലീനയ്ക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ Alvin പഠിച്ച, ഏറെ സ്വപ്നങ്ങളോടെ ഒന്നര മാസം മുമ്പ് പടികയറിയെത്തിയ മെഡിക്കൽ കോളേജിലേക്ക് മകന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ ആൽവിനരികെ ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെയാണ് അമ്മ ലീന ഇരുന്നത്. മകന്റെ മുഖത്തോട് ചേർന്ന് അവന്റെ നെറ്റിയിലും കവിളിലും തലോടി ഇടയ്ക്ക് അവന്റെ തോളോട് ചേർന്നു കിടന്ന് ആ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ മകനരികിൽ തന്നെയുള്ള ലീനയുടെ ഇരിപ്പ് ഒരമ്മയ്ക്കും സഹിക്കാൻ കഴിയില്ല. പ്രസവിച്ചു കയ്യിലേക്കു കിട്ടിയ നാൾ മുതലുള്ള ആൽവിന്റെ വളർച്ചയിലെ ഓരോ ഓർമ്മകളും മനസ്സിലേക്ക് ഓടിയെത്തുന്ന നിമിഷങ്ങളായിരിക്കും ലീനയ്ക്കത്. മകനൊപ്പമുണ്ടായിരുന്ന സന്തോഷം നിറഞ്ഞ കാര്യങ്ങളെല്ലാം ഇനി വെറും ഓർമ്മകളായി മാറിയല്ലോ എന്ന ചിന്തയായിരിക്കാം ആ അമ്മയുടെ മനസ്സിനെ ഏറ്റവുമധികം നീറ്റിയിരിക്കുക. എടത്വ പള്ളിച്ചിറയിലെ ഒരു സാധാരണ ക്രിസ്ത്യൻ കുടുംബമായിരുന്നു ആൽവിന്റേത്. ജോർജിന്റെയും ലീനയുടെയും മൂത്ത മകനായ ആൽവിനായിരുന്നു ആ കുടുംബത്തിന്റെ പ്രതീക്ഷ തന്നെ. തൊട്ടു താഴെയുള്ള രണ്ടനുജന്മാർക്കും നാട്ടിലെ മുഴുവൻ കുട്ടികൾക്കും മാതൃകയായ പയ്യനായിരുന്നു Alvin എന്ന പത്തൊൻപതുകാരൻ. പഠിക്കാൻ മിടുക്കൻ, മാത്രമല്ല നല്ല ഫുട്ബോൾ കളിക്കാരനും. സ്കൂൾ ഗ്രൗണ്ടിലും നാട്ടിലെ കളിസ്ഥലങ്ങളിലുമെല്ലാം സജീവമായി നിന്നിരുന്ന Alvin M B B S പഠനത്തിന് പോയതോടെയാണ് നാട്ടിൽ നിന്നും അല്പം മാറി നിന്നിട്ടുള്ളത്. അല്ലെങ്കിൽ കൂട്ടുകാർക്കിടയിലും അതുകഴിഞ്ഞാൽ പഠന തിരക്കുകളിലും വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും അവൻ ഓടിയെത്തിയിരുന്നു. ജോർജിന്റെയും ലീനയുടെയും സകല പ്രതീക്ഷകളും അവനായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് Alappuzha കളർകോടുണ്ടായ വാഹനാപകട ദുരന്തത്തിൽ ആൽവിനും ഉൾപ്പെട്ടത്. തലയ്ക്കും വൃക്കകൾക്കും ഗുരുതരമായി ക്ഷതമേറ്റതിനാൽ സർജറിക്ക് വിധേയനാക്കാൻ പോലും സാധിച്ചിരുന്നില്ല. Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലായിരുന്നു ആൽവിനെ ആദ്യം പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിലേക്ക് എത്തുന്നവരോടെല്ലാം കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ എന്റെ കുഞ്ഞിന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കണേയെന്ന് മാത്രമായിരുന്നു ആൽവിന്റെ അമ്മ കരഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടിരുന്നത്. പിന്നാലെയാണ് വിദഗ്ധ ചികിത്സയ്ക്കായി വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിൽ കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. എന്നാൽ അവിടുത്തെ ചികിത്സകൾക്കും ആൽവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. മണിക്കൂറുകൾ നീണ്ട പ്രാർത്ഥനയ്ക്കൊടുവിൽ മരണത്തിനു കീഴടങ്ങുകയായിരുന്നു Alvin.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.